സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ച ആൾക്കാരെ എങ്ങനെ പഠിക്കാം? ആൾക്കാരുടെ പേരും പറഞ്ഞുതരാം, ഐഡിയയും പറഞ്ഞുതരാം. നിങ്ങളുടെ ജീവിതമാണ് നിങ്ങളുടെ PSC, അല്ലേ? PSC പരീക്ഷകൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു തൊഴിലുണ്ടാവാനും നിങ്ങളുടെ ജീവിത അഭിലാഷവും കൂടി നേടിയെടുക്കാനാണ്. അപ്പം നിങ്ങളുടെ ജീവിതം വെച്ച് നിങ്ങളുടെ ജീവിതത്തെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് നിങ്ങൾ PSC പഠിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളും നിങ്ങളുടെ അറിവും ആ അറിവിൽ മിക്സ് ചെയ്ത് നോക്കുക. ദാ ഈ കോഡ് പിടിച്ചോ, കാര്യം ഞാൻ പറഞ്ഞുതരാം. എക്കണോമിക്സിന്, സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ പുരസ്കാരം 2024-ൽ ലഭിച്ചത് മൂന്ന് പേർക്കാണ്. മൂന്ന് പേരും USAക്കാരാണ്. അവർക്ക് ലഭിച്ച എന്തിനെന്ന് വെച്ചാൽ ഓരോ രാഷ്ട്രത്തിലെയും രാഷ്ട്ര അസമത്വങ്ങളെക്കുറിച്ച് വിശദീകരിച്ചതിനാണ്. അസമത്വങ്ങൾ ഏറ്റവും കൂടുതൽ നിലനിൽക്കുമ്പോഴാണ് വിപ്ലവം പൊട്ടിപ്പുറപ്പെടുന്നത്. നമ്മൾ വിപ്ലവങ്ങൾ ലോക ചരിത്രത്തിൽ ആദ്യം പഠിക്കുന്ന ഏതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. അപ്പോൾ അമേരിക്കക്കാർക്കാണ് ലഭിച്ചത്. കാര്യം എന്ന് വെച്ചാൽ അവർ സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിക്കാൻ കാരണം എന്തെന്ന് വെച്ചാൽ അവർ രാഷ്ട്രീയപരമായ അസമത്വങ്ങളെക്കുറിച്ച് വിശദീകരിച്ചതിനാണ്. അപ്പോൾ അസമത്വങ്ങൾ ആദ്യമായിട്ട് വന്നത് ഇവിടെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. അപ്പോൾ അത് വെച്ച് അമേരിക്കക്കാരാണെന്ന് കിട്ടും. ആ മൂന്ന് അമേരിക്കക്കാരെ പേര് ഞാൻ ഒന്ന് പറയാം, ഒന്ന് മറന്നു പോകാതെ പഠിച്ചോണം. സാരൻ അസിമഗ്ലു, സാരൻ അസിമഗ്ലു, സൈമൺ ജോൺസൺ, സൈമൺ ജോൺസൺ, പിന്നെ ജെയിംസ് റോബിൻസൺ, ജെയിംസ് റോബിൻസൺ. മൂന്ന് പേരും അമേരിക്കക്കാരാണ്. ഇതെങ്ങനെ പഠിക്കാമെന്ന് ചോദിച്ചാൽ ഈ മൂന്ന് പേരെ പേര് പഠിക്കാൻ വേണ്ടി ഫസ്റ്റ് ഞാൻ പറയുന്ന കാര്യം ടെക്നിക്ക് ഒന്ന് ആലോചിച്ച് നോക്കുക. റോബിൻ സിംഗിനെ അറിയാലോ? Robin Singh, Robin Singh, James Robinson കിട്ടുമല്ലോ. റോബിൻ സിംഗ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പഴയ ക്രിക്കറ്റ് കളിക്കാരനാണ്, ഓൾറൗണ്ടറാണ്. അവൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 100 റണ്ണൊക്കെ അടിക്കും. എല്ലാം ഓട്ടമാണ്, ബൗണ്ടറി ഒന്നുമില്ല, എല്ലാം ഓടി ഓടി റൺ എടുക്കുന്ന ആളാണ്, ഭയങ്കര ഓട്ടത്തിന്റെ ആളാണ്. അപ്പോൾ ഓട്ടം വെച്ചിട്ട് നമുക്ക് ഓസ്ട്രേലിയയിൽ ഒരു നല്ല ബൗളറിനെ കിട്ടും. ആരാണ്? Mitchell Johnson. Mitchell ജോൺസൺ നിങ്ങൾ പഠിക്കുമെങ്കിൽ സൈമൺ ജോൺസനെ കിട്ടും, സൈമൺ ജോൺസനെ കിട്ടും. രണ്ട് ഒരു ക്രിക്കറ്റ് കളിക്കാരിൽ നിന്ന് മറ്റൊരു ക്രിക്കറ്റ് കളിക്കാരനിൽ പോയി. ഇനി അമേരിക്കയല്ലേ, അമേരിക്ക USA അല്ലേ? അപ്പോൾ അസിമ ഗ്ലൂ പിന്നെ പഠിക്കാൻ പറ്റുന്നത് അസിമ ഗ്ലൂ, ഗ്ലൂ എന്ന് പറയുമ്പോൾ യു അല്ലേ വരുന്നത്, ഗ്ലൂ, സാരൻ അസിമ ഗ്ലൂ കേട്ടോ. ഈ പേരുകൾ ആലോചിക്കുക. ഞാൻ പറഞ്ഞ കോഡ് കത്തിയില്ലെങ്കിൽ ഒന്നും കൂടെ പറയാം. റോബിൻസൺ, റോബിൻസൺ, ജെയിംസ് റോബിൻസനെ പഠിക്കുമ്പോൾ റോബിൻ സിംഗിനെ ആലോചിക്കുക. റോബിൻ സിംഗ് ഇന്ത്യക്കാരനായ ഓൾറൗണ്ടറാണ്, ഓട്ടക്കാരനാണ്, ഭയങ്കര ഓട്ടക്കാരനാണ്, ഓടിയാണ് റൺ എടുക്കുന്നത്. അപ്പോൾ നല്ല ഓട്ടത്തിൽ എറിയുന്ന ഒരു ബോളറെ നിങ്ങൾ പഠിച്ചോ, മിച്ചൽ ജോൺസൺ. മിച്ചൽ ജോൺസൺ പഠിക്കുകയാണെങ്കിൽ സൈമൺ ജോൺസനെ കിട്ടും. സൈമൺ ജോൺസണ് പുരസ്കാരമുണ്ട്. ഇനി അസിമ ഗ്ലൂ, എന്തൊരു അസിമ ഗ്ലൂ? സാരൻ അസിമ ഗ്ലൂ, സാരൻ അസിമ ഗ്ലൂവിനും കിട്ടി. അസിമ ഗ്ലൂ USA കാരനാണ്, യു അസിമ ഗ്ലൂ. ഇതെല്ലാം കണക്ട് ചെയ്യാം. അസമത്വം, രാഷ്ട്ര അസമത്വങ്ങൾക്ക് വിശദീകരിച്ചതിനാണ് കിട്ടിയത്. അസമത്വം പറയുന്നത് വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, എല്ലാം കൂടെ കണക്ട് ചെയ്ത് പോയിന്റ് ആയില്ലേ? അപ്പം ബൂസ്റ്റർ ടെക്നിക്സ് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ബൂസ്റ്റർ ക്ലാസ്സുകളുണ്ട്. ഓക്കെ.